ജീവിതമാവുന്ന യാത്രയെക്കുറിച്ചുള്ള ചിന്തയിൽ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ചിന്ത നൽകുന്നത് നമ്മുടെ സ്വന്തം രവീന്ദ്രനാഥ ടാഗോറാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഈ യാത്ര മറുകരയ്ക്കുള്ളൊരു യാത്രയാണ്. ഒരു കടൽ നമ്മൾ കടന്നേ പറ്റൂ. ഈ കരയിൽ നിന്നും ആ കരയിൽ, അല്ലെങ്കിൽ ഇക്കരെ നിന്നും അക്കരയിലേക്കുള്ള യാത്ര. ഇതിന് നടുക്കുള്ളത് കടലാണ്. കടലായതുകൊണ്ടാണ് രണ്ട് സ്ഥലത്തും കര വരാൻ കാരണം. അല്ലെങ്കിൽ കരയിലൂടെയുള്ള യാത്ര തന്നെയാവുള്ളൂ. പക്ഷെ ഈ യാത്രയിൽ ഈ കടൽ നമ്മൾ കടക്കണം. ഈ കടന്ന് ഈ കര ഈ കടൽ കടന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഈ കടൽ കടന്നേ മതിയാവും. അതുകൊണ്ട് അദ്ദേഹം പറയുന്നു, you cannot cross the sea merely by standing and staring at the water. ഈ വെള്ളത്തെ നോക്കി ഇങ്ങനെ സ്തബ്ധരായി നിന്നതുകൊണ്ട് ഒരിക്കലും നമുക്ക് കടൽ കടക്കാൻ പറ്റില്ല. അത് കടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ നോക്കി ഇനി എന്ത് ചെയ്യും എന്ന് ഒരു എത്തും പിടിയും കിട്ടാതെ നിൽക്കുന്നതിനേക്കായും ഭേദം അല്ലെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ അതിലുപരി നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് ക്രോസ് it, അതിനെ ആണ് കടക്കുക. നമ്മൾ ഈ കൺഫ്യൂഷ്യസിൻ്റെ അഭിപ്രായത്തിൽ it seems always impossible for anything unless we just do it. ഇത് തന്നെയാണ് നെൽസൺ മണ്ടേലയും പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ മുമ്പിലുള്ളത് ഒരുപാട് ഇമ്പോസിബിലിറ്റീസാണ്. ആ ഇമ്പോസിബിലിറ്റീസ് ആണെന്ന് നമുക്ക് തോന്നുന്നത് നമ്മളവയെ പോസിബിലിറ്റി ആക്കാത്തതുകൊണ്ടാണ്. നമ്മളവയെ പോസിബിലിറ്റി ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മളത് മുന്നോട്ട് പോകണം. Give a try. നമ്മളൊന്ന് അത് ട്രൈ ചെയ്യാതെയും നമ്മളതിന് അതിന് മുതിരാതെയും ഒരിക്കലും നമുക്ക് അത് പോസിബിളാണോ അല്ലയോ എന്ന് തിയറട്ടിക്കലായിട്ട് താത്വികമായിട്ട് വിലയിരുത്തിക്കൊണ്ട് മനസ്സിനെ അടച്ചു കളഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിനെ എനിക്കത് സാധിക്കുമെന്നും എനിക്കത് സാധിച്ചേ പറ്റുമെന്നും എൻ്റെ മുമ്പിൽ വേറെ വഴിയില്ല എന്നും ഈ മൂന്ന് കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ യാത്ര മുന്നോട്ട് തന്നെ പോകും. കാരണം ഈ കടൽ ഞാൻ തന്നെ കടക്കണം, വേറെ ആരും കടന്നിട്ടും എനിക്ക് അക്കരെ എത്താൻ കഴിയില്ല. ഞാൻ തന്നെ കടക്കണം, അതിനെനിക്ക് കഴിയും എന്നുള്ളതിൻ്റെ കീഴിൽ. ഈ തോമസ് എഡിസന്റെ ചിന്തകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾ നമുക്ക് അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയൊരു തെറ്റ് എന്ന് പറയുന്നത് we just give it up. നമ്മളതങ്ങ് ഉപേക്ഷിച്ച് പോവുകയാണ്. സാധിക്കൂല്ലെന്ന് അറിയാൻ അറിയാതെ നമ്മൾ ഉപേക്ഷിച്ചങ്ങ് പോവുകയാണ്, അല്ലെങ്കിൽ വിട്ട് കളയുകയാണ്. ഒരിക്കലും നമ്മളൊരു ഒരു ഒന്നങ്ങ് മുന്നോട്ട് പോയി we don't give a try. അങ്ങനെ ഒരിക്കൽ നമുക്ക് ട്രൈ ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നെങ്കിൽ മാത്രമേ നമുക്ക് സാധിക്കൂല്ലെന്ന് പോലും തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ജീവിതമാകുന്ന യാത്രയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 ചിന്ത എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ യാത്ര നാം തന്നെ മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. ഒന്ന്, എനിക്ക് അതിന് കഴിയണം, കഴിയും. രണ്ട്, മൂന്ന്, എനിക്കതിന് കഴിഞ്ഞേ പറ്റൂ. മൂന്ന്, നാല്, എനിക്ക് എൻ്റെ മുമ്പിൽ വേറെ പോംവഴി ഒന്നുമില്ല. നാല്, അത് വിട്ടുകളയുന്നത് ഭീരുത്വമാണ്. അതുകൊണ്ട് എനിക്കതിന് കഴിയും എന്നുള്ളത് ഞാൻ തെളിയിക്കും എന്നുള്ള ഒരു ചിന്തയോടുകൂടി ഒരുപാട് പേര് യാത്ര മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ല. എത്രയോ പേര് അക്കരയ്ക്ക് കിടന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എനിക്കും എന്തുകൊണ്ട് അക്കരയ്ക്ക് കടക്കാൻ സാധിക്കില്ല എന്നുള്ള ആ ഒരു ചലഞ്ച് ഏറ്റെടുത്തുകൊണ്ട് ഒരു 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 പരിശ്രമം, ഒരു തുനിയൽ അതിനുവേണ്ടി നമ്മൾ നടത്തണം. അങ്ങനെ നനഞ്ഞിറങ്ങി കുളിച്ച് കയറി തുനിഞ്ഞ്, കുളിച്ച് കയറാന്ന് പറയില്ല, അങ്ങനെ നനഞ്ഞിറങ്ങിയാൽ കുളിച്ച് കയറി തന്നെ നമ്മൾ മുന്നോട്ട് യാത്ര കൊണ്ടുപോകണം. നമ്മൾ തുനിയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. ബാക്കി നമ്മെ ദൈവം മുന്നോട്ട് കൊണ്ടുപോയിക്കോളും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.